വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയിൽ പുസ്തക പ്രദർശനവും ഇടപ്പള്ളി രാഘവൻ പിള്ള, പി കേശവദേവ്, പൊൻകുന്നം വർക്കി, എൻ പി മുഹമ്മദ് എന്നിവരുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു.
ജൂൺ പത്തൊമ്പത് പി എൻ പണിക്കരുടെ ചരമദിനമാണ്. അന്നു മുതൽക്ക് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന വായനാ പക്ഷാചരണം എല്ലാ വായനശാലകളിലും നടത്തേണ്ടതാണെന്ന് ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം അനുസരിച്ച് വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയും കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് വിവിധ പരിപാടികൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നടത്താനുള്ള പരിപാടി മൺമറഞ്ഞ മഹാന്മാരായ നാല് സാഹിത്യന്മാരുടെ അനുസ്മരണ ചടങ്ങാണ്. P Kesavadev, N P Muhammad, Ponkunnam Varkey, Edappally Raghavan Pillai ഇങ്ങനെയുള്ള മഹാന്മാരായ സാഹിത്യകാരന്മാർ അവരുടെ കാലഘട്ടത്തിൽ.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയിൽ പുസ്തക പ്രദർശനവും ഇടപ്പള്ളി രാഘവൻ പിള്ള, പി കേശവദേവ്, പൊൻകുന്നം വർക്കി, എൻ പി മുഹമ്മദ് എന്നിവരുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട്, എം എൻ എൽ പി സ്കൂളിലെ അധ്യാപിക sister Ansal Maria, Aleena teacher, retired അധ്യാപിക ഹേമ എൽ, കെ ജി രാമദാസ് എന്നിവർ പ്രസംഗിച്ചു.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ഊറ്റം കൊള്ളുന്നൊരു കാര്യമാണ്, വലിയ അഭിമാനത്തോടെ പറയും തമിഴ്നാട്ടിലാണെങ്കിലും എല്ലാവരും മാതൃഭാഷയ്ക്ക് വലിയ സ്ഥാനമാണ്. നമ്മുടെ ഇവിടെ അത്രയ്ക്കൊരു വലിയൊരു അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ് അല്ലേ? എങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, മലയാളത്തില് നല്ലവണ്ണം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതൊരു വലിയൊരു വലിയൊരു അപമാനമാണ്. നമ്മൾ നമ്മുടെ മാതൃഭാഷ അമ്മയോട് ചെയ്യുന്ന അല്ലേ വലിയൊരു തെറ്റാണ്. മറ്റു ഭാഷകളെല്ലാം പഠിക്കുക, എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കുക, അത്രയും നമ്മുടെ ബാങ്കിൽ വലിയ അക്കൗണ്ടാണ്, വലിയ ധനമാണത്. പക്ഷേ മാതൃഭാഷ നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് നമ്മളിവിടെ ജീവിക്കുന്നവരല്ലേ കേരളത്തിൽ അല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ ഭാഷ നമ്മൾ പഠിക്കുന്നത്?
വായനശാല പ്രസിഡന്റ് പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തി. റിട്ടയർഡ് അധ്യാപികയായ ഹേമ അനുസ്മരിക്കുന്ന വ്യക്തികളെക്കുറിച്ചും അവരുടെ കൃതികളെക്കുറിച്ചും കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു.
കാച്ചിയ പോരൊഴി ചപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി.
താഴെ വെച്ചാൽ തുമ്പരിച്ചാലോ, തലയിൽ വെച്ചാൽ പേനരിച്ചാലോ, തങ്കക്കൂടത്തിൽ താലോലം പാടിട്ട് തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് തങ്ങളെ മുക്കുട തട്ടിയുറക്കിട്ട് താനു മയങ്ങുന്നു നങ്ങേലി.
തുടർന്ന് പൊൻകുന്നം വർക്കിയെക്കുറിച്ചുള്ള കഥ കുട്ടികൾ സ്ക്രിപ്റ്റ് രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. C C V news, Chelakkara.